നമുക്ക് my life ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും വളരെ എന്താണ് വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് ത്യാഗം കൂടുതലാണ്, അല്ലെ പൈസ കൂടുതലാണെന്ന് പറയുന്ന ആള് ഹെൽത്ത് ഓഫീസർ പറയുകയാണെങ്കിൽ ഇത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കേണ്ട സാധനങ്ങളാണ്. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനിലെ എല്ലാ ആളുകളും പറയുന്നത് നിങ്ങളെ പ്രൊഡക്റ്റ് നന്നു, നിങ്ങളുടെ പ്രൊഡക്റ്റ് ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പൊ അതെന്ത് ചെയ്യണം? അതെല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം. ഹൃദയത്തിലെ എല്ലാ ആളുകളും ഈ വെൽഹാർട്ട് കഴിക്കണം എന്ന് പറഞ്ഞാല് സാറേ അതിപ്പോ അതിപ്പോ അത് അതിപ്പോ അതിപ്പോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിന്തിച്ചെന്നാല് നമുക്ക് അറ്റാക്ക് ആയിട്ട് നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ അവിടെ ഒരുപാട് കാശാവും. ഇവിടെ അങ്ങനെ ഇവിടെ നിസാര കാശിന് നമ്മളെ ഹാർട്ട് വരുന്ന അസുഖം തടയല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചേ. ഇപ്പോൾ നമ്മുടെ ലീഡർമാർ പലരും കിടന്നുറങ്ങാണ്. ഞാൻ പറയുന്നു, ലീഡേഴ്സ്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഉണരണം. ഉണരുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പിന്നെ കുടുംബത്തിലേക്കും നമ്മുടെ സ്നേഹജനങ്ങളിലേക്കും നമുക്ക് വേണ്ടപ്പെട്ട ആരെല്ലാം ഉണ്ടോ ഈ ലോകത്തെ മുഴുവൻ ആളുകളും നമുക്ക് വേണ്ടതാ. ഇവരിലേക്കെല്ലാം ഈ സാധനങ്ങൾ നമ്മൾ എത്തിച്ചാൽ നമ്മുടെ ഇന്ത്യ ലോകത്ത് തന്നെ ഒന്നാം നമ്പർ, എല്ലാ വിഷയത്തിലും ഒന്നാം നമ്പർ ആവും. ഇപ്പൊ അടുത്ത് ഞാനൊരു പേപ്പർ കട്ടിങ് കണ്ടു, ഇന്ത്യക്കാര് വല്യേക്കല് കമ്മിക്കണെന്ന്. ഇന്ത്യക്കാര് വല്യേക്കല് കമ്മിയായതല്ല അത്, മൈ ലൈഫിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യക്കാരെല്ലാരും ഉടനീളം വാങ്ങാൻ തുടങ്ങി. അപ്പൊ ബാക്കിയുള്ള കമ്പനിക്കാര് പറഞ്ഞു ഇന്ത്യക്കാര് പിന്നെ വല്യേക്കല് കമ്മിയായി. നമുക്കുള്ള ഓരോ അവയവവും ഇമ്പോർട്ടന്റ് ആണ്. ഉദാഹരണം പറഞ്ഞാല് നമ്മുടെ പല്ല്, നമ്മുടെ വായ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. ഈ സാധനം നമ്മൾ എല്ലാ ദിവസവും 2 നേരം, ഏറ്റവും ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്, 2 നേരം നമ്മൾ വൃത്തിയാക്കുന്നു. ഇത് നമ്മൾ വൃത്തിയാക്കുന്നത് പിന്നെ മലിന വസ്തു കൊണ്ട് വൃത്തിയാക്കണോ അതോ നല്ല വസ്തു കൊണ്ട് വൃത്തിയാക്കണോ? നമുക്ക് നമ്മുടെ ശരീരത്തോട് സ്നേഹമുണ്ട്, യെസ് ഓർ നോ? നമ്മുടെ ശരീരത്തോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഉൽപ്പന്നമായ ഈ സാധനം കൊണ്ടാണ് നമ്മൾ വൃത്തിയാക്കേണ്ടത്. ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്, നമ്മുടെ മക്കളുടെ ശരീരത്തിന് ആവശ്യമാണ്, നമ്മളുടെ കുടുംബത്തിന് ആവശ്യമാണ്, നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. അപ്പൊ ചിലര് പറയും ഇതില് കുറെ റേറ്റ് അധികം ഉണ്ടല്ലോ എന്ന്. റേറ്റ് അധികമല്ല. നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പോ പല്ലുവേദനയാണെന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പോകുമ്പോ ഡോക്ടർ ഫീസ് 200 കൊടുക്കണ്ടേ? ഇനി അതിലും പിന്നെ ഇനി അതെല്ലാം മരുന്ന് വേറെ കൊടുക്കണ്ടേ? ഇനി ഫ്രീ കിട്ടുന്ന മരുന്നാണെന്ന് വിചാരിച്ചോളി. അപ്പോൾ നമ്മളെ ശരീരത്തെ കേടെടുത്തല്ലേ? ലോകത്ത് മുഴുവനും നിരോധിച്ച സാധനമാണ് നമ്മുടെ എന്ത് മോള് എന്നാ പറയാ, നമ്മുടെ എല്ലാവരെയും ഒരു മോളില്ലേ, ആ പാരാസിറ്റാമോള് അല്ലേ? ആ മോള് ലോകത്ത് മുഴുവൻ നിരോധിച്ച മോളാണ്. ആ മോളെയാണ് നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നത്.
അപ്പോ നമുക്ക് പല്ലുവേദന വന്നാൽ ഡോക്ടർ എഴുതുന്ന മോളേതാ? നമുക്ക് പറ്റാത്ത മോളെയാണ് എഴുതുന്നത്. അപ്പൊ ആ മോളെ നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. അപ്പൊ ഈ മോള് നമ്മുടെ കിഡ്നി കെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ഹാനികരമായ സാധനം നമ്മുടെ ശരീരത്തിലൂടെ കടത്തിവിടാതിരിക്കാൻ നാമും നമ്മുടെ കുടുംബവും നമ്മുടെ കുട്ടികളൊക്കെ ഉപയോഗിക്കേണ്ട സാധനം നമ്മുടെ ഹെർബൽ പേസ്റ്റ് ആണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഹെർബൽ പേസ്റ്റിനെ എല്ലാവർക്കും കൊടുക്കുക. എല്ലാവരും നമ്മുടെ സമൂഹം നന്നാവട്ടെ, നമ്മളെ കുടുംബം നന്നാവട്ടെ, നമ്മളെ വീട് നന്നാവട്ടെ, നമ്മളെ ഇഷ്ടജനങ്ങളെല്ലാം നന്നാവട്ടെ. ഇതിനാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. സ്വയം മാത്രം നന്നാവണം എന്നുള്ള ചിന്ത മാറ്റി നമ്മുടെ സമൂഹത്തിന് മൊത്തം എന്ത് ചെയ്യട്ടെ, എല്ലാ ഇന്ത്യക്കാരനും പിന്നെ കടല്ലാതെ ജീവിക്കേണ്ട ഒരു പിന്നെ പിന്നെ രംഗത്തേക്ക് ഇന്ത്യക്കാരൻ വരട്ടെ. അതിനാണ് നമ്മൾ മൈ ലൈഫിൽ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഓരോ സാധനങ്ങൾ പിന്നെ അങ്ങനെ തന്നെ നമുക്ക് നമ്മുടെ വായനോട് നമ്മുടെ പല്ലിനോട് നമുക്ക് എന്തുണ്ട്, നമ്മുടെ സ്നേഹമുണ്ട്. ഇത് പിന്നെ നമ്മൾ ചെയ്യണം, നമ്മുടെ പിന്നെ പിന്നെ വേണ്ടപ്പെട്ടവർക്കെല്ലാം ചെയ്യണം. ഇനി ഈ I energy എന്ന് പറയുന്ന ഈ സാധനം, ഈ നമുക്ക് നമ്മുടെ കണ്ണ് നമുക്ക് ആവശ്യമാണ്, പിന്നെ പിന്നെ അത്യാവശ്യമായ സാധനമാണ്. നമ്മൾ അസുഖം വന്നിട്ടല്ല നമ്മുടെ I energy ഉപയോഗിക്കേണ്ടത്. അതുപോലെ നമ്മുടെ ഉൽപ്പന്നങ്ങളൊന്നും നമ്മളൊരു അസുഖത്തെ കാത്തു നിന്നിട്ടല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ഉൽപ്പന്നങ്ങളെല്ലാം വെൽനസ് ആണ്. ആ അസുഖങ്ങൾ വരുന്നതിന്റെ മുമ്പേ നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടോ ആ ആവശ്യങ്ങളെല്ലാം നമ്മൾ നിർവഹിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് അസുഖം വരാതെ നമുക്ക് ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ഓരോ പ്രൊഡക്റ്റും, പേരെടുത്ത് എടുത്ത് എടുത്ത് ഞാൻ പറയുന്നില്ല, നമ്മുടെ ഓരോ പ്രൊഡക്റ്റും നമ്മുടെ ഓരോ അവയവങ്ങൾ പോലെ സുപ്രധാനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ലീഡേഴ്സ്, നമ്മളെ ഓരോ ലീഡേഴ്സും നമ്മളെ കണ്ണ് പോലെയാണ്, അല്ലെങ്കിൽ നമ്മളെ കരള് പോലെയാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തെന്ന് പറയുക, നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിക്കാനും നമുക്ക് നല്ലൊരു ഭാവിയെ പടുത്തുയർത്താനും നമ്മളെല്ലാവരും നന്നായി തീരണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ ലീഡേഴ്സ് വിങ് ഇത് വേറെ എവിടെ കാണാൻ കഴിയുക? എന്റെ സ്നേഹജനങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, വേറെ ഏതെങ്കിലും ഒരു പിന്നെ പ്രസ്ഥാനം ചെന്നാൽ, നമ്മൾ ഒരു കട തുടർന്നാൽ, നമ്മളിപ്പോ ഒരു ചായക്കട തുടങ്ങിയെന്ന് വിചാരിച്ച, എന്നാൽ അടുത്ത ചായക്കടക്കാരൻ നമ്മളൊരു മാനസികമായിട്ട് ഫസ്റ്റ് അയാൾക്ക് എന്താവും, അയാൾക്കൊരു എന്തുണ്ടാവും, അയാൾക്ക് ബുദ്ധിമുട്ട് തോന്നാം. അങ്ങനെയല്ല ഈ my life. ഈ my life ചേർന്നാൽ നമ്മൾ ചേർന്നു, അടുത്ത വേറൊരാൾ ചേർന്നു, ഇതൊക്കെ നമുക്ക് സന്തോഷം നൽകുന്ന ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങളെ നല്ലൊരു റൂട്ടിലേക്ക്, അവർക്ക് എല്ലാവർക്കും നല്ലൊരു വരുമാനമാക്കി അവരെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ച് അവരെ നല്ലൊരു സമൂഹത്തിന് നല്ല വാക്താക്കളാക്കി വാർത്തെടുക്കാൻ നമ്മുടെ ഈ പ്രസ്ഥാനം പോലെ ലോകത്ത് വേറെയുണ്ടോ? നമ്മളെല്ലാവരും ചിന്തിച്ചു നോക്കിയേ. അപ്പൊ ഇതുപോലെ നമുക്ക് ഉപകാരം ചെയ്യാനും ചാരിറ്റി ചെയ്യാനും നല്ല മനുഷ്യന്മാരാക്കി നല്ല സ്വഭാവത്തിൽ ആളുകളെ പിന്നെ കൊണ്ടുവരാനും പറ്റുന്ന നല്ലൊരു വലിയൊരു പ്രസ്ഥാനത്തിലാണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ എല്ലാവരും പറയും, എനിക്ക് ഗ്യാസിന്റെ വേദനയാണ്, അല്ലെങ്കിൽ എനിക്ക് നെഞ്ചരിച്ചിലാണ്, അല്ലെങ്കിൽ എനിക്ക് പിന്നെ എന്താണ് ഒരു അസ്വസ്ഥതയാണെന്നൊക്കെ പറയുന്ന ആളുകൾ, ഹൃദയമുള്ള എല്ലാ ആളുകളും കഴിച്ചിരിക്കേണ്ട ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ വെൽഹാർട്ട്. ഇത് നെഞ്ചുവേദന വന്നിട്ട് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയാൽ ഡോക്ടർ പറയും നേരെ ICUയിൽ ഇടാന്ന് പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ നമ്മളെ ഉൽപ്പന്നമായ നമ്മുടെ പിന്നെ വെൽഹാർട്ട് എല്ലാവരും കഴിക്കണം. വെൽഹാർട്ട് എല്ലാവരും ഹൃദയമുള്ള എല്ലാവരും കഴിക്കേണ്ട ഉൽപ്പന്നമാണ് നമ്മുടെ വെൽഹാർട്ട്. നമുക്കെല്ലാവർക്കും പിന്നെ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഭാവിയിൽ വരരുത്, നമ്മുടെ മക്കൾക്ക് വരരുത്, നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്ക് വരരുത്. ഇത് ചിന്തിച്ചിട്ട് അപ്പൊ അതിന് വില കൂടുതലാണെന്ന് പറയുന്ന ആള്, ഞാൻ പറയട്ടെ, സ്വർണം എന്ന് പറയുന്ന സാധനം ഒരു മഞ്ഞലോഹം ഉണ്ടല്ലോ. ഈ മഞ്ഞലോഹത്തിന് ഇപ്പൊ എത്ര ലക്ഷത്തിന്റെ അങ്ങോട്ടൊക്കെ എത്തിന്ന് എനിക്കറിയില്ല. അപ്പോ ഈ സാധനം, ഈ മഞ്ഞലോഹത്തിനോട് ആർത്തി മൂത്തൊരു സമൂഹമാണ് നമുക്കുള്ളത്, സ്വർണം. ഈ മഞ്ഞലോഹം കൊണ്ട് എന്തൊരു ഉപകാരമാണ് നമുക്കുള്ളത്. ഞാൻ വെറുതെ പിന്നെ എന്തല്ല പിന്നെ പിന്നെ ആളുകളെ വെറുതെ എന്തല്ല വെറുതെ ടെൻഷൻ അടിപ്പിക്കല്ല. ഈ മഞ്ഞലോഹത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് ഗുസ്തി കൂടുന്നുണ്ട്. എന്നാൽ ഈ മഞ്ഞലോഹം കൊണ്ട് നമ്മുടെ അറ്റാക്കിന്റെ പ്രശ്നം മാറ്റാൻ കഴിയും? ഈ ലോഹം കൊണ്ട് നമ്മുടെ മൈഗ്രെയിൻ മാറ്റാൻ കഴിയുമോ? ഈ ലോഹം കൊണ്ട് നമ്മുടെ പിന്നെ യൂറിക് ആസിഡ് മാറ്റാൻ കഴിയുമോ? ഈ ലോഹം കൊണ്ട് നമ്മുടെ ബാക്കിയുള്ള എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടോ? പിന്നെ എന്റെ പഠനത്തില് എന്തല്ല, എന്റെ പഠനത്തിൽ കിട്ടിയില്ല, കിട്ടിയ ആളുകൾ ആ സാധനം കൊണ്ട് എന്റെ ഗുണമുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് അതിനു വേണ്ടി നിൽക്കാലോ. അപ്പോ നമ്മൾ ആദ്യം കഴിക്കേണ്ടത് എന്താ? നമ്മുടെ ഓരോ പ്രൊഡക്റ്റും നമ്മൾ ഉപയോഗിക്കണം. നമുക്ക് ഹൃദയമുണ്ട്, നമ്മളെ ഹൃദയത്തിനാണ് എന്ത് വേണ്ടത്? നമ്മുടെ ഹൃദയത്തിനാണ് പവർ വേണ്ടത്. നമുക്കാണ് അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടത്, നമുക്കാണ് അറ്റാക്ക് വരാതിരിക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിനാണ് അറ്റാക്ക് വരാതിരിക്കേണ്ടത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വെൽഹാർട്ടിനെ എല്ലാ വീടുകളിലേക്കും പരിചയപ്പെടുത്തണം. നമ്മുടെ എല്ലാ കുടുംബങ്ങളും വെൽഹാർട്ട് കഴിക്കുന്നവരാവണം. നമ്മുടെ എല്ലാ ആളുകളും നമ്മുടെ ഓരോ ഉൽപ്പന്നങ്ങളെയും നമ്മൾ പറഞ്ഞ് പരിചയപ്പെടുത്തിയാലല്ലേ അവർക്കത് മനസ്സിലാവുള്ളൂ. അപ്പൊ ചിലവര് പറയും ഇതിന് ഡോക്ടർ ഉണ്ടോ, ഹോട്ടലിൽ കയറാൻ ഡോക്ടർ ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കല്. ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോ അവരോട് പറയേണ്ടത് ഫുഡാണ്. ഇപ്പൊ ഞാൻ ഈ സംഭവം ചെയ്യുമ്പോ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നറിയില്ല, ഞാൻ ഈ my life ചേർന്ന കാലത്ത് ഒരു ദിവസം എന്റെ വീട്ടിലൊരു ഹെൽത്ത് ഓഫീസർ വന്നു. ഞാൻ പറഞ്ഞോന്നറിയില്ല ഇതിന്റെ മുമ്പ്. ഹെൽത്ത് ഓഫീസർ വന്നിട്ട് അപ്പൊ ഇയാൾ വേറൊരു വേഷത്തിലാണ് വന്നിക്കണത്. ഹെൽത്ത് ഓഫീസർ വന്നിട്ട് അങ്ങനെ എന്നോട് ഒന്ന് രണ്ട് വിഷയങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചു, സാറെന്താ ചെയ്യുന്നു ചോദിച്ചു. അല്ല നിങ്ങളെന്താ ചെയ്യുന്നു ചോദിച്ചു. ഞാൻ my life പ്രവർത്തിക്കുന്നു. അതെന്താ സംഭവം ചോദിച്ചു. അതെന്താന്ന് അപ്പൊ ഞാൻ അന്ന് ഇതുപോലെ പറഞ്ഞു കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പൊ ഞാൻ നേരെ എന്റെ പിന്നെ എന്താ പിന്നെ നേരെ അയാളെ ഞാൻ എന്റെ പിന്നെ കോലായിലേക്ക് വിളിച്ച് എന്നിട്ട് ഞാൻ അതിന്റെ ഉൽപ്പന്നങ്ങളാ നോക്കിയേ, ഇതേപോലെ എന്റെ സോക്കേഴ്സിൽ അന്നുണ്ട് സാധനങ്ങൾ. ഞാൻ ഈ സാധനങ്ങൾ സാർക്ക് കാണിച്ചു കൊടുത്തത്. ഓരോ ഉൽപ്പന്നം അയാളെ കയ്യിലെടുത്ത് ഞാൻ കൊടുത്തു. അയാള് പിന്നെ പാലക്കാട് ചിറ്റൂർ ഭാഗത്തുള്ള ആളാ, പേര് ഞാൻ പറയില്ല, പേരും പിന്നെ നമ്പറൊക്കെ ഞാനന്ന് വാങ്ങി വെച്ചിരിക്കണം. എന്നിട്ട് ഞാൻ പിന്നെ ആ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, സാറേ ഇതെല്ലാം ഫുഡ് പ്രോഡക്റ്റ് ആണ്, താങ്കള് ഹെൽത്തിന്റെ ആളാണ്, ഫുഡിന്റെ ആളാണ്, എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ആളെ കഴുത്തിൽ ടാഗ് ഉണ്ട്. ഇത് അത്യാവശ്യം നമുക്ക് ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയണ്ടേ, നമ്മൾ ഇംഗ്ലീഷിൽ പണ്ഡിതനല്ല, അത് വേറെ ഐറ്റം. അപ്പോ നമുക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്നത് മൂപ്പരെ കഴുത്തിലെ ആ പിന്നെ ആ ടാഗ് നാ മനസ്സിലാക്കി ഇയാള് ഹെൽത്തിന്റെ വലിയ ഓഫീസറാണ്. മൂപ്പരെ കയ്യിൽ ഓരോ പ്രൊഡക്റ്റ് എടുത്തു കൊടുന്നു, സാറേ ഇതെല്ലാം സാറ് ഫുഡിന്റെ ആളാണ്, ഇത് ഫുള്ള് ഫുഡാണ്, ഇതിൽ എന്തെങ്കിലും ട്രബിൾ ഉണ്ടെങ്കിൽ സാർക്ക് എന്നെ ചാർജ് ചെയ്യാം. അങ്ങനെ പറയാൻ ധൈര്യം തന്നതാരാ? നമ്മുടെ കമ്പനി, നമ്മുടെ ലീഡേഴ്സുമാണ്. ആ സാറ് നോക്കി എല്ലാതും ചെക്ക് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ഇതേ നമ്മുടെ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കേണ്ട സാധനങ്ങളാണ്. കേട്ടോളി എല്ലാരും. നമുക്ക് my life ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും വളരെ എന്താണ് വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് ത്യാഗം കൂടുതലാണ്, അല്ലെ പൈസ കൂടുതലാന്ന് പറയുന്ന ആള് ഹെൽത്ത് ഓഫീസർ പറയുകയാണെങ്കിൽ ഇത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കേണ്ട സാധനങ്ങളാണ്. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനിലെ എല്ലാ ആളുകളും പറയും നിങ്ങളെ പ്രൊഡക്റ്റ് നന്നു, നിങ്ങളുടെ പ്രൊഡക്റ്റ് ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പൊ അതെന്ത് ചെയ്യണം? അതെല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം. ആരെത്തിച്ചു കൊടുക്കണം? നമ്മൾ എത്തിച്ചു കൊടുക്കണം. മൈ ലൈഫിന്റെ ഓരോ വ്യക്തികൾ എത്തിച്ചു കൊടുക്കണം. ഓരോ കുടുംബങ്ങളിലേക്കും ഇതിന്റെ സന്ദേശം നമ്മൾ എത്തിക്കുമ്പോഴേ നമ്മുടെ സമൂഹം നേരാകൂ. എല്ലാവരും വിജയിക്കാൻ ആവശ്യമാണ് നമ്മുടെ my life. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോ പ്രൊഡക്റ്റും നമ്മൾ ആദ്യം ഉപയോഗിക്കണ്ടേ. ഇനിയിപ്പോ ഞാൻ പറയല് ഹൃദയത്തിലെ എല്ലാ ആളുകളും ഈ വെൽഹാർട്ട് കഴിക്കണം എന്ന് പറഞ്ഞാല് സാറേ അതിപ്പോ അതിപ്പോ അത് അതിപ്പോ അതിപ്പോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിന്തിച്ചെന്നാല് നമുക്ക് അറ്റാക്ക് ആയിട്ട് നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ അവിടെ ഒരുപാട് കാശാവും. ഇവിടെ അങ്ങനെ ഇവിടെ നിസാര കാശിന് നമ്മളെ ഹാർട്ട് വരുന്ന അസുഖം തടയല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചേ. നമ്മൾ 3 പിന്നെ ബോട്ടില് പിന്നെ വെൽഹാർട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് രാവിലെ രാത്രി ഓരോന്ന് വീതം കഴിച്ചാൽ നമുക്ക് അത്ര തോനെ പൈസ വരില്ല. ചെറിയ പൈസ നമ്മൾ കഴിച്ചില്ലാവുണ്ട്. നമ്മൾ വെറുതെ ഒരു പനി വന്നാല് ഒരു ഡോക്ടറെ പിന്നെ ചെന്ന് സമീപിക്കണമെങ്കിൽ 500 രൂപ കൊടുക്കണ്ടേ? എന്നിട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ മോളാണ് അവിടെയും പിന്നെ ഡോക്ടർ എഴുതുക. ആ മോളെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഹാനികരമായ ഒന്നും ഒരു സൈഡ് എഫക്റ്റും സംഭവിക്കില്ല. നമുക്ക് ഫുൾ ധൈര്യമാണ്. നമ്മുടെ സാധനങ്ങൾ നമ്മുടെ ശരീരത്തിന് നമ്മുടെ സമൂഹത്തിന് വേണ്ടി നമ്മുടെ കമ്പനി ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഇനി നോക്കുക, ഇനി അടുത്തൊരു സാധനം നമുക്ക് പറയാം. നമ്മള് പിന്നെ വയറിലെ ആളുകളാണോ അവരോട് ഞാൻ പറയുന്നു ലിവാഗൈൻ കുടിക്കണം.
അല്ലെ, വയറില്ലാത്ത ആളുകളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതെന്തിനാ? അതിന് സാറേ എനിക്ക് ഗ്യാസിന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ, വെൽനസ് അല്ലേ? ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ലിവാഗയും കുടിക്കണം, നമ്മുടെ മക്കൾക്ക് കൊടുക്കണം, നമ്മുടെ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കണം. അത് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാ. അതുപോലെ നമ്മുടെ ഓരോ ഉൽപ്പന്നങ്ങളും നമ്മളെല്ലാവരും ഉപയോഗിച്ചാൽ നമുക്ക് നല്ലൊരു ജീവിതം, അതുപോലെ നല്ലൊരു ഭാവി, നമുക്ക് നന്നായിട്ട് ജീവിക്കാനും നമുക്ക് സുന്ദരമായിട്ട് ആഘോഷിക്കാനും നമുക്ക് സുന്ദരമായിട്ട് എന്ത് ചെയ്യാം, ആളുകളെ നല്ലൊരു എന്താ പറയാ, നല്ലൊരു ഹെൽത്തും വെൽത്തും അതുപോലെ തന്നെ നല്ല ഫ്രീ ടൈം ഒക്കെ ഉണ്ടാക്കാൻ നമുക്ക് ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി ലോകത്തില്ല എന്ന് തന്നെ നമുക്ക് പറയാം. നിങ്ങളെല്ലാവരും ഒന്ന് പിന്നെ നോക്കിയേ, നമ്മുടെ ലീഡേഴ്സ് നമുക്ക് സുന്ദരമായൊരു പാത വെട്ടി തന്നിട്ടുണ്ട്. സ്വർണോ ലീഡേഴ്സ് വെട്ടിത്തന്ന ഈ പാത അവര് വെട്ടാൻ കുറെ ത്യാഗം സഹിച്ചു. ഒരു മല, ആ മലയുടെ അടിവാരത്തിലൂടെ അല്ലെങ്കിൽ ആ മലയുടെ സൈഡിലൂടെ അല്ലെങ്കിൽ ആ മലയുടെ പിന്നെ മുകളിലൂടെ ഒരു വഴി വെട്ടി തെളിക്കാൻ ഒരുപാട് എഫേർട്ട് എടുത്ത ലീഡേഴ്സാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരു കാലത്ത് നമ്മൾ ഇത് പറയും പോലെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ ഒരു പ്ലാറ്റ്ഫോമോ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു PUCയോ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് പിന്നെ നമുക്ക് പറ്റുന്ന ലീഡേഴ്സോ ഇതൊന്നും ഇല്ലാത്തൊരു കാലം ഒന്ന് ആലോചിച്ചേ. ഒരു പിന്നെ എന്താ പറയാ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊന്ന് ചിന്തിച്ചേ. ഇപ്പൊ മണ്ണാർക്കാട്ടുകാരോട് പറയാം ഞാന്, മണ്ണാർക്കാട് ഒരു PUC ഇല്ലാത്ത കാലത്ത് നമ്മൾ എവിടുന്ന് കൊണ്ടുവരണം പിന്നെ പ്രൊഡക്റ്റുകൾ? നമ്മുടെ കയ്യെത്തും ദൂരത്തില്ല. അപ്പൊ അത് എവിടെ ഇല്ലെന്ന് വിചാരിച്ചാൽ അവിടെ തേടിപ്പോയി അവിടുന്ന് സാധനങ്ങൾ കൊണ്ടുവരണം. നമ്മുടെ ബെന്നി സാറൊക്കെ പിന്നെ എന്താ പറയാ, ട്രെയിനിൽ പോയി സാധനങ്ങൾ കൊടുത്ത കുറെ കഥകൾ നമ്മൾ കേട്ടു. അപ്പൊ അവരൊക്കെ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് ഈ തോതിൽ വളരെ ഈസി ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് സംഭവങ്ങൾ എത്തി. ഇപ്പോൾ നമ്മുടെ ലീഡർമാർ പലരും കിടന്നുറങ്ങാണ്. ഞാൻ പറയുന്നു, ലീഡേഴ്സ്, നിങ്ങൾ നിങ്ങളെ ശരീരത്തോട് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഉണരണം. ഉണരുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പിന്നെ കുടുംബത്തിലേക്കും നമ്മുടെ സ്നേഹജനങ്ങളിലേക്കും നമുക്ക് വേണ്ടപ്പെട്ട ആരെല്ലാം ഉണ്ടോ ഈ ലോകത്തെ മുഴുവൻ ആളുകളും നമുക്ക് വേണ്ടതാ, ഇവരിലേക്കെല്ലാം ഈ സാധനങ്ങൾ നമ്മൾ എത്തിച്ചാൽ നമ്മുടെ ഇന്ത്യ ലോകത്ത് തന്നെ ഒന്നാം നമ്പർ, എല്ലാ വിഷയത്തിലും ഒന്നാം നമ്പർ ആവും.
അതിന് ഓരോ ഇന്ത്യക്കാരും ശ്രമിക്കണം എന്നാണ് നാം പറയുന്നത്. അല്ലെ വെറും ഭരണാധികാരികൾ മാത്രം ശ്രമിച്ചു കാര്യമില്ല. ഓരോ ഇന്ത്യക്കാരും നമ്മുടെ മൈലൈഫിനെ മുറുകെ പിടിച്ചാൽ നമ്മുടെ രാജ്യം വളരെ വലിയൊരു കുതിച്ചുചാട്ടം തന്നെ നടത്തും. ഇത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഏതൊരു രാജ്യത്തിന്റെയും ഫൗണ്ടേഷൻ അടിത്തറ സാമ്പത്തിക അടിത്തറയാണ്. ഈ സാമ്പത്തിക അടിത്തറ ഇവിടെ ഭദ്രമായാലേ നമ്മുടെ രാജ്യം രക്ഷപ്പെടൂ. അത് ഓരോ വീടും അങ്ങനെ തന്നെ. ഓരോ വീടും രക്ഷപ്പെടണേ എന്ത് വേണം? സാമ്പത്തിക ഭദ്രത വേണം. ഈ സാമ്പത്തിക ഭദ്രത എങ്ങനെ ഉണ്ടാകും? നമ്മൾ ജോലി ചെയ്താൽ ഉണ്ടാവുമോ? ജോലി ചെയ്താൽ നമുക്ക് കിട്ടുന്ന വരുമാനം നിശ്ചിത വരുമാനമാണ്. അപ്പൊ ജോലി ചെയ്യണ്ടെന്ന് ഞാൻ പറയില്ല. ജോലി ചെയ്താൽ നമുക്ക് കിട്ടുന്ന വരുമാനം നിശ്ചിതമാണ്. പക്ഷെ ഇവിടെ ആരും തന്നെ ജോലി ചെയ്തിട്ട് അയാൾക്കൊരു ഉയർച്ച കണ്ടതായിട്ട് ആരും പറയുന്നില്ല. അപ്പൊ ജോലി ചെയ്യേണ്ടതല്ല. ഒരാൾക്ക് വരുമാനം അയാളുടെ കാര്യങ്ങളെല്ലാം അയാൾ വിചാരിക്കുന്ന രൂപത്തിലാവണോ അയാൾ ബിസിനസ് ചെയ്യണം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നിട്ട് അവർ ബിസിനസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്തത്? ഈ പിന്നെ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കൊണ്ടുപോയത്. അപ്പൊ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ആശിക്കുന്നതെല്ലാം കിട്ടണോ? അതിന് ബിസിനസ് ചെയ്യണം. അല്ല ജോലി ചെയ്താൽ എന്താവൂല, ലഭിക്കില്ല. നമ്മളെ പിന്നെ എന്താ പറയാ, മണ്ണാർക്കാട് വന്നിട്ട് നമ്മുടെ രാജീവ് സാറ് പറഞ്ഞു, ഞാൻ 30 കൊല്ലം അഡ്വക്കേറ്റ് ആയിട്ട് എനിക്ക് ലഭിക്കാത്ത പല വിഷയങ്ങളും നമുക്ക് മൈ ലൈഫിലൂടെ നമുക്ക് കിട്ടി. ഒന്ന് ആലോചിച്ച്, നമ്മൾ ഇനി അഡ്വക്കേറ്റ് ആകണമെങ്കിൽ നമ്മൾ ഇത്ര കാലം പഠിക്കണം. ഈ പഠിച്ചു വെച്ചാൽ തന്നെ നമ്മൾ അഡ്വക്കേറ്റ് ആവൂല. അപ്പൊ നമുക്ക് ഇത് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കാരണവന്മാർ ചെയ്ത പുണ്യം, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പുണ്യം, അല്ലെങ്കിൽ നമുക്ക് ദൈവികമായി കിട്ടിയ പുണ്യം എന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ നമ്മൾ കിട്ടിയത് നമ്മൾ എന്ത് ചെയ്യണം? ഉപയോഗിക്കണം. എങ്ങനെ ഉപയോഗിക്കണം? നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ഒന്നുമില്ല. നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു പേസ്റ്റ് നമ്മുടെ പരിസരത്തിലെ വീട്ടിൽ കൊടുത്തൂടെ? നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്ക് കൊടുത്തൂടെ? അയാളോട് അതിന്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുത്താല് അയാളത് വാങ്ങിക്കില്ലേ? ഞാൻ പറയുന്നു, നിശേഷം എല്ലാവരും വാങ്ങിക്കും. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന സാധനമാണ്, അല്ലാതെ സ്വർണ്ണല്ല. ഞാൻ പറഞ്ഞില്ലേ, സ്വർണ്ണല്ല. സ്വർണം വാങ്ങിക്കാനേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. നമ്മള് പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുന്ന പല സാധനങ്ങളും കെമിക്കലാണ്. ആരെങ്കിലും പിന്നെ വേറെ പേസ്റ്റിന്റെ പിന്നെ എന്താ പിന്നെ നമ്മളോട് അതിന്റെ ഗുണങ്ങൾ പറഞ്ഞാല് നമുക്ക് സിമ്പിൾ ആയിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കാം. നല്ല മഞ്ഞപ്പൊടി കൊണ്ടുവരും, അല്ലെങ്കിൽ നമ്മൾ ഒരു ശകലം മഞ്ഞപ്പൊടി നമ്മളെ കൈവശം വേണമെന്നല്ലേ ഉള്ളൂ. എന്നിട്ട് അവരെ പേസ്റ്റും മഞ്ഞപ്പൊടിയും കൂടി മിക്സ് ആക്കുക. അതിന്റെ കളറും അതിന്റെ പിന്നെ ഗന്ധം എല്ലാം മാറുന്നത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയും. ഇത് കണ്ട ആളുകൾ ഇതിന്റെ സൈഡ് എഫക്റ്റും ഇതിന്റെ ദുർഗന്ധവും മനസ്സിലാക്കിയ ആളുകൾ എന്താവൂല, പിന്നെ ആ സാധനം വാങ്ങില്ല. ഇപ്പൊ അടുത്ത് ഞാനൊരു പേപ്പർ കട്ടിങ് കണ്ടു, ഇന്ത്യക്കാര് വല്യേക്കല് കമ്മിക്കണെന്ന്. ഇന്ത്യക്കാര് വല്യേക്കല് കമ്മിയായതല്ല അത്. മൈ ലൈഫിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യക്കാരെല്ലാവരും ഉടനീളം വാങ്ങാൻ തുടങ്ങി.
അപ്പൊ ബാക്കിയുള്ള കമ്പനിക്കാർ പറഞ്ഞു ഇന്ത്യക്കാര് പിന്നെ പല്ലേക്കല് കമ്മിയായി. അത് വലിയ ആൾക്കാർ, വലിയ ആൾക്ക് ഒരു രണ്ടടി കിട്ടിയാൽ അയാൾ പറയും ആ കുട്ടി ഇന്നെ ഒന്ന് തോണ്ടീന്നേ പറയുള്ളൂ. അതതിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉൽപ്പന്നങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിനും നമുക്കും മനുഷ്യന് മാത്രല്ല. ഇപ്പൊ നാള് പിന്നെ മണ്ണാർക്കാട്ടിൽ നിന്ന് നമ്മുടെ പിന്നെ നിസാർ സാറ് ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ? കോഴിക്കും അതുപോലെ തന്നെ കന്നുകാലികൾക്കൊക്കെ പറ്റും. ഇത് മനുഷ്യന് പറ്റുന്ന സാധനങ്ങളാണെങ്കിൽ ബാക്കി എല്ലാ ജീവികൾക്കും പറ്റും. അത് മനസ്സിലാക്കിയാൽ മതി. മനുഷ്യന് കൊടുക്കുന്ന പിന്നെ എന്താ പറയാ ഡോസിന്റെ ഡബിൾ ഡോസ് കൊടുത്താൽ മതി മൃഗങ്ങൾക്കൊക്കെ. ഇനി അങ്ങനെ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ഓരോ പ്രൊഡക്റ്റും നമ്മുടെ ഓരോ ലീഡേഴ്സും നമ്മുടെ ഓരോ ചലനങ്ങളും എല്ലാം വളരെ വിലപ്പെട്ടതാണ്. ഇതുകൊണ്ട് നമ്മളെല്ലാവരും പരമാവധി നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, എല്ലാ ദിവസവും രാവിലെ സൂമിൽ കയറുക, ഓരോ ദിവസം കിട്ടുന്ന അറിവുകൾ നമ്മളെല്ലാവരും സ്വായത്തമാക്കുക. പരമാവധി നമ്മുടെ ലീഡേഴ്സിനെ എല്ലാവരും എന്ത് ചെയ്യുക, ലീഡേഴ്സിനെ അങ്ങോട്ട് എന്ത് ചെയ്താൽ മതി അറിയോ, ലീഡേഴ്സിനെ അങ്ങോട്ട് മുറുകെ പിടിച്ചിട്ട് ലീഡേഴ്സിന്റെ ഒക്കെ കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടാണ്ട് ആ കാര്യങ്ങളെല്ലാം നമ്മൾ കിട്ടുവോളം നമ്മൾ എന്ത് ചെയ്യണം, ലീഡേഴ്സിന്റെ പിന്നാലെ തന്നെ ഫോളോ ചെയ്യണം. പിന്നെ എന്താ പറയാ, അതുകൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയും. നമ്മുടെ ഇതില് ഒരുപാട് പൈസകൾ ഇറക്കി നമ്മൾ ബിസിനസ് ചെയ്യണം നമ്മുടെ ലീഡേഴ്സ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ ബിസിനസ് ചെയ്യേണ്ടത് വളരെ ഈസി ആയിട്ടാണ് ബിസിനസ് ചെയ്യേണ്ടത്. ഒരാളൊരു പെട്ടിക്കട തുടങ്ങുമെന്ന് വിചാരിക്കട്ടെ. ഒരു പെട്ടിക്കട തുടങ്ങുന്ന ആളുകൾക്ക് ആളിന് ഒരു 50,000 രൂപയുടെ സാധനങ്ങൾ എടുത്താലും അയാൾ ആ കൂട് നിറച്ച് വെക്കാനുള്ള സാധനങ്ങളില്ല. ഇതിലുള്ള സാധനങ്ങൾ എല്ലാ ആളുകൾക്കും ഉപകാരമുള്ള സാധനങ്ങളാണ് എന്ന് നമുക്ക് ചിന്ത ഉണ്ടോ? ഇല്ലല്ലോ. അതിൽ കുറെ സാധനങ്ങൾ അയാൾ അറിയാതെ എന്ത് ചെയ്യുന്നുണ്ട്, ആ പെട്ടിക്കടയിൽ കെമിക്കൽ വന്നിട്ടുണ്ട്. അപ്പൊ അയാൾക്ക് എന്തില്ല, അയാൾ കൊണ്ട് തന്നെ പച്ചക്കറിയിൽ കൂടുതൽ നല്ലതാന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെ ഓരോ സാധനങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ എല്ലാം നല്ലതാണ് എന്ന് പറയാൻ നമുക്ക് എന്ത് ചെയ്യില്ല, കഴിയില്ല. എന്നിട്ട് അത്രയും പൈസ മുടക്കിയിട്ട് ഒരാളൊരു കച്ചവടം തുടങ്ങിയാൽ അതൊന്നിങ്ങോട്ട് എന്താണെന്നറിയോ, ഒന്നിങ്ങോട്ട് പിന്നെ ഉഷാറായി വരണങ്ങൾ വർഷങ്ങൾ എടുക്കും. നമ്മളൊരു വിത്ത് കുഴിച്ചിട്ടെന്ന് വിചാരിച്ചോ, ഈ വിത്ത് മുളക്കണമെങ്കിൽ അതിൻ്റെതായ സമയങ്ങളുണ്ട്. ആ സമയമാകുമ്പോഴേ അത് മുളച്ചു വരൂ. അതുപോലെ കായ്ക്കാനൊരു സമയമുണ്ട്, ആ സമയമായാലേ കായ്ക്കൂ. ആ കായ മൂക്കണമെങ്കിൽ ഒരു സമയമുണ്ട്, ആ സമയമാകുമ്പോഴേ അതിന്റെ കായ മൂക്കുള്ളൂ. നമ്മൾ വിത്ത് ഇപ്പൊ തന്നെ കുഴിച്ചിട്ട് ഇപ്പൊ തന്നെ മുളച്ച് ഇപ്പൊ തന്നെ അതിലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം നമ്മൾക്ക് കിട്ടണം എന്ന് പറഞ്ഞാല് അത് സംഭവിക്കുമോ ചോദിച്ചാല് അത് അസംഭവ്യമാണ്. ഇനി മാജിക്കാരനെ കൊണ്ട് കഴിയുമോ ഈ കാരണം? പക്ഷെ അതെന്തല്ല, അത് പെർമനന്റ് ആയി നിന്നോളുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ മൈ ലൈഫിന്റെ ഓരോ കുടുംബങ്ങളും ചിന്തിക്കേണ്ടത്, നമ്മളിപ്പോ ഒരു വിത്ത് കുഴിച്ചിട്ടിട്ടേ ഉള്ളൂ.
ആ വിത്ത് മുളക്കാൻ ഒരു കുറച്ച് താമസമുണ്ട്, കുറച്ച് കാലത്തിന് താമസമുണ്ട്. ആ താമസം നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ വിത്ത് കുഴിച്ചിടുന്നതിന്റെ മുമ്പേ എനിക്കതിന്റെ ഉൽപ്പന്നങ്ങൾ വേണം, കായ വേണം, ഫലം വേണം എന്ന് പറയുന്ന ആളുകളോട് പറയുന്നു, നിങ്ങൾ അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ ആ വിത്ത് കുഴിച്ചിട്ടു അത് മുളച്ചു, അത് മുളച്ച് വന്ന് അത് അതിൻ്റെതായ പിന്നെ സമയമാകുമ്പോ അത് പൂക്കും, അത് പൂത്ത് കായ്ക്കും. ആ കായ പറിക്കേണ്ട സമയമാകുമ്പോൾ നമ്മൾ കായ പറിച്ച് ഓരോ ആളുകളിലേക്കും എത്തിക്കാം. ഇതേപോലെ my life ചേർന്ന ഓരോ ആളുകളോട് ഞാൻ പറയുന്നു, നമ്മൾ വിത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്. ആ കുഴിച്ചിട്ട വിത്തിനെ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതെ പോകരുത്. അതിനാവശ്യമായ വെള്ളവും വളവും ഒക്കെയാണ് നമ്മുടെ പരിപാടികൾ. പരമാവധി എല്ലാവരും നല്ല പരിപാടി, പിന്നെ നമ്മുടെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുക. എന്നിട്ട് ഒരുപാട് അറിവുകൾ പഠിക്കുക, പഠിച്ച അറിവുകൾ ബാക്കിയുള്ളവർക്ക് നമ്മൾ പകർന്നു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സമൂഹത്തിൽ നല്ലൊരു വ്യക്തിയായിട്ട് മാറാൻ കഴിയും. നമ്മൾ സമൂഹത്തിന് ഉപകാരം ചെയ്യുന്ന ആളായി മാറാൻ കഴിയും. നമ്മുടെ സമൂഹത്തിന് ഒരുപാട് പിന്നെ ഗ്രോത്ത് ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ രാജ്യത്തിന് ഒരുപാട് വികസനം കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് കഴിയും. ഇത് ഓരോ വ്യക്തികളും ശ്രമിച്ചാൽ നടക്കുന്ന ഈസിയായ കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തി എന്റെ സംസാരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ ബുദ്ധിമുട്ട് പിന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.